I S എല്ലിൽ Kerala Blasters വീണ്ടും തോൽവി. ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ മോഹൻ ബഗാനോട് മൂന്നിനെതിരെ നാല് ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് തോൽവി വഴങ്ങിയത്. മോഹൻ ബഗാന് വേണ്ടി അർമാദോ സാദിഖും ഇരട്ട ഗോൾ നേടി. കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. അർജുൻ, വളരെ ആവേശം ആയിരുന്നു മത്സരത്തിലുടനീളം കണ്ടത്, പക്ഷേ മഞ്ഞപ്പടയ്ക്ക് വീണ്ടും നാണം കെട്ട തോൽവി.
പ്ലേ ഓഫ് ഉറപ്പിക്കാൻ വേണ്ടി ഹോം ഗ്രൗണ്ടിൽ മത്സരത്തിനിറങ്ങിയ Kerala Blasters വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു. മോഹൻ ബഗാൻ മൂന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചത്. ദിമിത്രി ഡയമണ്ടക്കോസിന്റെ ഇരട്ട ഗോളുകൾ ഡയമണ്ടക്കോസ് നേടിയെങ്കിൽ പോലും അത് ബ്ലാസ്റ്റേഴ്സിന് വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും നിലവിൽ അഞ്ചാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. ആരാധകരൊക്കെ തന്നെ വലിയ നിരാശയിലാണ്. എങ്ങനെയാണ്, വലിയ വിജയം പ്രതീക്ഷിച്ചു വന്നവർ വന്നവരല്ലേ?
വിജയം പ്രതീക്ഷിച്ചത്, പക്ഷേ കളി തോറ്റ് കളി തോറ്റ് പോയാണ്.
I S L trophy നമ്മളേണ്.
നമ്മളെ
തിരിച്ചു വരും, കംബാക്ക്, കപ്പടിക്കും, അത്രേ ഉള്ളൂ.
I S L trophy നമ്മുടെ ആയിരിക്കും. പക്ഷെ അടുത്ത കളി നമ്മ ജയിക്കും, ഉറപ്പാണ്.
കളി കൊള്ളായിരുന്നു, നല്ലായിരുന്നു. ലാസ്റ്റത്തെ കൊള്ളായിട്ട് കുറച്ചുകൂടെ സമയം കൊടുത്തിരുന്നേ ഒരെണ്ണോടെ അടിച്ചേരാ കളി.
ചേട്ടാ സൂപ്പർ കളിയായിരുന്നു, പക്ഷെ തോറ്റ്. നമുക്ക് അടുത്ത പ്രാവശ്യം Kerala Blasters.
ഹോം ഗ്രൗണ്ടിൽ ഇനി ഒരു മത്സരം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളത്. ഏപ്രിൽ മൂന്നിന് ഈസ്റ്റ് ബംഗാളിന് എതിരെയാണ് ഹോം ഗ്രൗണ്ടിലെ അവസാന മത്സരം. തുടർച്ചയായ രണ്ടാം തോൽവിയാണ് ബ്ലാസ്റ്റേഴ്സിന് നേരിടുന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. ഇന്ന് വിജയിച്ച മോഹൻ ബഗാനാകട്ടെ രണ്ടാം സ്ഥാനത്ത്, പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്.
ഫുട്ബോൾ.